ഇത്രയും സൗകര്യം സ്ഥലം.
പന്ത്രണ്ട് സെൻറ്റും ഈ ഓട് വീടും ഒരു മുറി ഷീറ്റ് മേഞ്ഞാണ്. എട്ടടി വീതിയുള്ള വഴിയുണ്ട്, കിണർ വെള്ളമുണ്ട്. ഇതാണ് സ്ഥലം. ഇതാണ്
പന്ത്രണ്ട് സെൻറ്റ് ചോദിക്കണ വില പതിനഞ്ച്
പന്ത്രണ്ട് സെൻറ്റ്. ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കും, എന്തെങ്കിലും താഴെ തരും.
പതിനഞ്ച് രൂപ. ഈ കാണുന്ന ടാർ
ഇത് ഈ വീട്ടിലേക്കുള്ള വഴിയാണ്.
ഈ കാണുന്ന ടാർ റോഡ്.
ഇതാണ് tar road, panchayat road. Tar റോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് നേരെ വഴിയാണ്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ അകലമുള്ളൂ.
പത്തടി വഴിയുണ്ട്.
പത്തടി വീതിയുള്ള വഴി. എറണാകുളം ജില്ല, മൂവാറ്റുപുഴ താലൂക്ക്, ആയവന പഞ്ചായത്ത്. ഓക്കെ.